ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞിപ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണയായി നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണിത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പല നാടുകളിൽ പല പേരായിട്ടാണ് ഇതിനറിയപ്പെടുന്നത്. കുഞ്ഞിപ്പത്തൽ, കക്രോട്ടി, ആണപ്പത്തൽ. നമ്മളിവിടെ ഇതിന് ആണപ്പത്തൽ എന്നാണ് കേട്ടോ പറയൽ. ഇത് മെയിനായിട്ട് ഉണ്ടാക്കാറ് ബീഫിൽ തന്നെയാണ്. പക്ഷേ ചിക്കനിലും ചെമ്മീനിലൊക്കെ ഉണ്ടാക്കി കാണാറുണ്ട്. ഞാൻ ഇതാ ഫസ്റ്റിൽ തന്നെ ബീഫൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. 1/2 കിലോ അളവിൽ ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം നമുക്ക് കുറച്ച് കൂടിപ്പോയി എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല, നമ്മൾക്കിത് പിന്നീട് ആവശ്യമായിട്ട് വരും, വേസ്റ്റ് ആവുകയൊന്നും ചെയ്യില്ല ഇതിൻ്റെ സ്റ്റോക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പം റെഡിയാക്കാനായിട്ട് മാവ് അരച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് പച്ചരി ഞാനൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. കുതിർത്ത് കഴുകിയെടുത്തതാണിത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 കപ്പിലും കുറച്ച് അധികമായിട്ട് തേങ്ങയും കൂടി ചിരകിയെടുത്തിട്ടുണ്ട്. പച്ചരി എടുത്ത അതേ അളവിൽ തേങ്ങ എടുക്കരുത്, കുറച്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ. ഇനി ഇതാ 1/2 പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിലിനി നമുക്ക് പൊടിയിട്ട് കൊടുക്കണം. അതിനായിട്ട് വലിയ പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഫസ്റ്റിൽ നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവ് അരച്ചൊഴിച്ചതിന് പുറമേ ആയിട്ട് ഞാൻ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളെടുക്കുന്ന പൊടിയുടെ അളവൊക്കെ അനുസരിച്ചിരിക്കും അത് കുഴക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം. സാധാരണയായിട്ട് പത്തൽ ചുടുന്ന അരി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പച്ചരി ഇതിലേക്കായിട്ട് കുറച്ച് അരച്ച് കൂട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചരിപ്പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇതാ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. സാധാ പത്തൽ ചുടുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ മതി. കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ചെറുതാക്കി ചെറുതാക്കി ഇതൊന്ന് കുഴച്ചെടുക്കുക. അല്ല സോറി, പരത്തിയെടുക്കുക. ചെറുതായിട്ട് തന്നെ ചുട്ടെടുക്കുക, എന്നാൽ മാത്രമേ നമുക്കിത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ആവി കയറ്റിയെടുക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ഇത് പരത്തിയിട്ട് കൊടുക്കാൻ ഞാൻ ഇതാ ഇഡ്ഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇലയുടെ മേലെയാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഇല വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പാത്രത്തിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനായിട്ടും വെള്ളം കയറാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായി പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം വേവാനായിട്ട് 20 മിനിറ്റ് എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പച്ചരി അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ മുഴുവനും പരത്തിയിട്ടതിന് ശേഷം അടച്ചു വെച്ചെടുത്തു. 20 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ആക്കുമ്പോഴേക്കും ഇതാ കറക്റ്റ് വേവായിട്ടുണ്ട്. വേറൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. അടർത്തിയെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. മുഴുവനായിട്ട് തന്നെ നമുക്ക് ഓരോന്ന് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചൂടാറണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്നിച്ച് ചതച്ചെടുത്തത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. എന്നിട്ടതിൻ്റെ പച്ച ചുവക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം 4 വലിയ സൈസിലുള്ള ഉള്ളി തന്നെ നേരിയതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 വലിയ തക്കാളി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം മസാല വേണ്ടത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അളവിലെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കുക. അതിൻ്റെ ആ ഒരു സ്റ്റോക്കോട് കൂടി വേണമെങ്കിൽ സ്റ്റോക്കോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ബീഫും നമ്മുടെ ഈ ഒരു ഉള്ളി തക്കാളി മസാലയും പൊടിയൊക്കെ നല്ല രീതിയിൽ മിക്സാകുന്നത് വരെ തന്നെ ഒന്ന് മിക്സാക്കി നമ്മുടെ ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറച്ച് കുറുകി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് 2-3 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കുക. ഇനി നമ്മൾക്കിതാ അപ്പം ഇട്ട് കൊടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടുന്നില്ലേ, ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടുന്നുണ്ട്. നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതാ മുഴുവനും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഏകദേശം ഇപ്പോൾ തന്നെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എല്ലാ അപ്പത്തിലും കറി എത്തുന്ന വിധത്തിൽ മിക്സാക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ച് വെച്ച് റെഡിയാക്കിയെടുക്കുക. എന്നിട്ടൊന്ന് ഓപ്പണാക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 3/4 കപ്പ് അളവിൽ തന്നെ ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് ലൂസാക്കി പോവാത്ത കട്ടിയുള്ള പാലാണ്. നിങ്ങൾക്ക് അരക്കപ്പ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിതാ ഇവിടെ 3/4 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കണ്ട, നമ്മൾ കഴിക്കാൻ ടൈം ആകുമ്പോഴത്തേക്കും കറക്റ്റ് റെഡിയായി കിട്ടും. ഇനി ഇതാ ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി ഫ്ലെയിം ഓഫാക്കുക. ഇന്നത്തെ ഈ ഒരു കുഞ്ഞിപ്പത്തൽ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കണ്ടു നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിലൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.